അനു 60 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിൽ സഞ്ചരിച്ച് 4 മണിക്കൂർ കൊണ്ട് ഓഫീസിലെത്തും. 1 മണിക്കൂർ നേരത്തെ ഓഫീസിൽ എത്തണമെങ്കിൽ വേഗത എത്രയായിരിക്കണം? വീട് ഓഫീസ് 60 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിൽ സഞ്ചരിച്ചാൽ, അപ്പോൾ വേഗത 60 കിലോമീറ്റർ പ്രതി മണിക്കൂറാണ്. അങ്ങനെയാണെങ്കിൽ സമയം 4 മണിക്കൂറാണ്. 60 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിൽ പോയാൽ 4 മണിക്കൂർ കൊണ്ട് ഓഫീസിലെത്തും. അപ്പോൾ വേഗത 60 കിലോമീറ്റർ പ്രതി മണിക്കൂർ, അങ്ങനെയാണെങ്കിൽ സമയം 4 മണിക്കൂറാണ്. ഇനി 1 മണിക്കൂർ നേരത്തെ ഓഫീസിലെത്തണം. 1 മണിക്കൂർ നേരത്തെ ഓഫീസിലെത്തണം പറഞ്ഞാൽ സമയം 1 മണിക്കൂർ കുറയണം. അതുകൊണ്ടാണ് ഇവിടെ സമയം 4 നിന്ന് കുറച്ച് 3 മണിക്കൂർ. അപ്പോൾ 1 മണിക്കൂർ നേരത്തെ ഓഫീസിലെത്തണമെങ്കിൽ വേഗത എത്രയായിരിക്കണം? 1 മണിക്കൂർ നേരത്തെ ഓഫീസിലെത്തണമെങ്കിൽ വേഗത എത്രയായിരിക്കണം? അപ്പോൾ സമയം 3 മണിക്കൂറാണ്, വേഗത കാണണം. ഇവിടുത്തെ പ്രത്യേകത ദൂരം സ്ഥിരമായി നിൽക്കും, ദൂരത്തിന് മാറ്റം വരില്ല. വീടും ഓഫീസും തമ്മിൽ വേഗത മാറും, സമയവും മാറും, പക്ഷേ ദൂരം സ്ഥിരമായിരിക്കും. അപ്പോൾ നമ്മൾ ദൂരം സമം വേഗത ഇൻറ്റു സമയം എന്ന സൂത്രവാക്യം ഉപയോഗിക്കുക. വേഗത എത്രയാണ്? 60 ഇൻറ്റു സമയം എത്രയാണ്? 4. 60 ഇൻറ്റു 4 240. ഇത് ദൂരമാണ്, കിലോമീറ്റർ. അപ്പോൾ നമുക്ക് വീടും ഓഫീസും തമ്മിലുള്ള ദൂരം കിട്ടി 240 കിലോമീറ്റർ. ഇനി നമ്മൾ ഇവിടുത്തെ വേഗതയാണ് കാണേണ്ടത്. അപ്പോൾ വേഗത സമം ദൂരം ബൈ സമയം സൂത്രവാക്യം. ദൂരം നമുക്ക് ഇവിടുന്ന് കിട്ടി. ദൂരം എത്രയാണ്? വീടും ഓഫീസും തമ്മിലുള്ള ദൂരം 240ആണ്. 240 ബൈ സമയം എത്രയാണ്? ആദ്യത്തെ സമയം 4 മണിക്കൂറാണ്. നമ്മളതല്ല, അത് വെച്ചിട്ടാണ് നമുക്ക് എന്ത് ചെയ്ത് ദൂരം കണ്ടുപിടിച്ചു. ഇനി സമയം 3 മണിക്കൂറാകുമ്പോഴത്തെ വേഗതയാണ് കാണേണ്ടത്. ആ വേഗതയെ നമ്മൾ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ ദൂരം 240 ബൈ സമയം 3 ഹരിക്കുമ്പോൾ 8 3 24, ഒരു പൂജ്യവും വേഗതയാണ്. അപ്പോൾ അതിൻ്റെ യൂണിറ്റ് കിലോമീറ്റർ പ്രതി മണിക്കൂർ. അതായത് 3 മണിക്കൂർ കൊണ്ട് ഓഫീസിലെത്തണമെങ്കിൽ, 1 മണിക്കൂർ നേരത്തെ ഓഫീസിലെത്തണമെങ്കിൽ വേഗത എത്രയായിരിക്കണം? 80 കിലോമീറ്റർ പ്രതി മണിക്കൂറായിരിക്കണം.